കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല. നിങ്ങൾ നിങ്ങളെ അപ്പന്മാരെയൊക്കെ സ്നേഹിച്ചോളൂ. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിനകത്തുള്ള ഒരു അംഗം പറഞ്ഞ് ഒരു ഡയലോഗാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇന്ന് ലാലേട്ടൻ വന്നിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, വീക്കെൻഡ് എപ്പിസോഡ് അല്ലെങ്കിൽ ആ, എന്തായിരുന്നു നിങ്ങളെ പാരന്റ്സ് ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നപ്പോ നിങ്ങളുടെ ഫീലിംഗ് എന്തായിരുന്നു, അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഫാമിലി എപ്പിസോഡ് അല്ലെങ്കിൽ ആ വീക്കിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്ന കാര്യം ഞാൻ നൊസ്റ്റാളജി അടിച്ചു കുറെ. പിന്നെ പ- അർജുൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു റീബൂട്ടായി അല്ലെങ്കിൽ ഒരു ബാറ്ററി വെച്ച് പവർ കയറ്റിയ പോലെയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ജാസ്മിൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിശ്വസിക്കുന്നുണ്ട് എന്റെ വീട്ടുകാർ, ഞാൻ ജയിച്ചിട്ട് വരുമെന്ന്. പിന്നെ നോറ പറഞ്ഞത് കരയരുത് എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ കുറെ പേര് നല്ല പോസിറ്റീവ് ആയിട്ട്. പിന്നെ പ്രധാനത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ സായി, ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് ഇങ്ങനത്തെ ഒരു ഫീലിംഗ് എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, എന്റെ അച്ഛൻ്റെ കൂടെ ഞാൻ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് നല്ല ഇതായിട്ട് പറയുന്നു. അതേപോലെ തന്നെ സിജോ സിജോന് അച്ഛൻ്റെ അടുത്ത് അത്ര കമ്പനി അല്ലായിരുന്നു, ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയപ്പിന്നെ നല്ല സെറ്റ് കമ്പനി ആയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അടുത്ത നന്ദന്റെ ഊഴം വന്നപ്പോ നന്ദന പറഞ്ഞ ഡയലോഗാട്ടോ എടുത്തു പറയേണ്ടത്. അതായത് നിങ്ങൾക്ക് കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല, അത് പോയി കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിന്റെ വില അറിയാന്നൊരു ഡയലോഗ് പറഞ്ഞു. അത് കേട്ടപ്പോ സത്യം പറഞ്ഞ് ഉരുകി പോണ ഒരു ഡയലോഗ് തന്നെയായിരുന്നു. അത് കരഞ്ഞോണ്ട് കൂടിയാണ് പറയുന്നത് നന്ദന. അത് കേട്ട് ബിഗ് ബോസ് അംഗങ്ങൾ എല്ലാവരും ഭയങ്കര രീതിയിൽ വിഷമിക്കുന്ന ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലാലേട്ടൻ ചിരിച്ചുകൊണ്ടിരുന്ന ലാലേട്ടന്റെ മുഖം വരെ ഒന്ന് ചിരിയൊക്കെ ഒന്ന് പോയി. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇമോഷണൽ ആയിട്ടാണ് ആ വ്യക്തി അല്ലെങ്കിൽ ആ നന്ദന എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് പറഞ്ഞത്. ഇന്നലെ അതൊരു വെടിക്കെട്ട് ഒരു ക- ഇത് തന്നെയാണ്. പക്ഷെ എന്തൊക്കെ കണ്ണുണ്ടെങ്കിലും കണ്ണില്ലെങ്കിലും എന്ന് പറയുന്നാലും അപ്പന്മാര് മര്യാദക്കായിരിക്കണം. എല്ലാ കുട്ടികളും ഒരുപോലെ കാണുക. അല്ലെങ്കിൽ അപ്പന്മാരെന്താണെന്ന് മക്കളെ ശരിക്കും കാണിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ആ മക്കൾക്ക് ജീവൻ പോയാലും അപ്പന്മാരോട് സ്നേഹം വരത്തില്ല. അപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടുള്ളവരുണ്ട്. പക്ഷെ ഇവരുടെ പ്രശ്നമൊക്കെ നമുക്ക് സോൾവ് ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവർക്ക് പേഴ്സണലി ഹേർട്ടായ രീതിയിലായിരിക്കും അവർ അകന്ന് നിന്നിട്ടുണ്ടാവുക. എന്തായാലും ബിഗ് ബോസ് എന്ന ഷോയില് അങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടായല്ലോ, കുറച്ചു പേരുടെ അപ്പന്മാരുമായിട്ടുള്ള പ്രശ്നമെങ്കിലും സോൾവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നിങ്ങൾ എന്താ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും അത് മറക്കാണ്ട് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ലൈക്ക് ആട്ടോ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് ലൈക്ക് അടിക്കുക, ടാർഗറ്റ് സക്സസ് ആക്കുക. ബൈ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.